Hello friends, എല്ലാവർക്കും Movie Talks and റിവ്യൂവിന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഫെബ്രുവരി മാസം 14-ാം തീയതി, അതായത് ഇന്നലെ വാലന്റൈൻസ് ഡേ ദിനത്തിൽ തിയേറ്ററിലെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു Bromance എന്ന് പറയുന്ന സിനിമ. യുവതാരങ്ങൾ അണിനിരന്ന ചിത്രത്തിന് മികച്ച അഭിപ്രായം, മികച്ച കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ ചിത്രം നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കിയെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. യുവതാരങ്ങളായിട്ടുള്ള മാത്യു തോമസ്, അർജുൻ അശോകൻ, സംഗീത് പ്രതാപ്, അതോടൊപ്പം തന്നെ മഹിമ നമ്പ്യാർ, ശ്യാം മോഹൻ, കലാഭവൻ ഷാജോൺ, മിനു പപ്പു തുടങ്ങിയവരാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിരിക്കുന്നത്. 18+, ജോ ആൻഡ് ജോ തുടങ്ങിയ ഹിറ്റ് സിനിമകളിലൂടെ മലയാളത്തിൽ സുപരിചിതമായിട്ട് മാറിയ അരുൺ ഡി ജോസാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ തന്നെയാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നല്ലൊരു കളക്ഷൻ തന്നെ ചിത്രത്തിന് ആദ്യം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആക്ഷനും കോമഡി എല്ലാം കൂടെ ചേർന്ന് മികച്ചൊരു എന്റർടൈനറാണ് Bromance എന്നാണ് ആദ്യ ദിനം പുറത്തുവന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് പ്രേക്ഷകർ ചിത്രം കാണാൻ വേണ്ടി കാത്തിരിക്കുകയെന്ന് ഉറപ്പിക്കുന്ന രീതിയിലാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഏകദേശം 92 ലക്ഷം രൂപയാണ് ചിത്രത്തിന് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ കളക്ഷൻ ഇന്നും ഉയരാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് നല്ലൊരു ബുക്കിംഗ് ചിത്രത്തിന് ഇന്നും സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ റിലീസിനെത്തിയ മൂന്ന് ചിത്രങ്ങൾക്ക് നല്ല അഭിപ്രായം, നല്ല കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ മൂന്ന് ചിത്രങ്ങളും വലിയൊരു വിജയമാകുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകര്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പൊ Bromance എന്ന് പറയുന്ന സിനിമ നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.